നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊമ്പത് ബുധനാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനെക്കുറിച്ച് യു കെ പ്രധാനമന്ത്രി Keir Starmer Ukraine president സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തി. റഷ്യയുമായുള്ള വെടിനിർത്തൽ ചർച്ചയിൽ U S president Donald Trump കൈവരിച്ച പുരോഗതിയെക്കുറിച്ച് ചർച്ച ചെയ്ത പ്രധാനമന്ത്രി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി സംസാരിച്ചതായി ഡൌണിംഗ് സ്ട്രീറ്റ് അറിയിച്ചു. സ്റ്റാർമർ ബ്രിട്ടന്റെ അചഞ്ചലമായ പിന്തുണ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് ആവർത്തിച്ചു. ഇരു രാജ്യങ്ങളും പരസ്പരം വെടിവെക്കുന്നത് നിർത്തിവെക്കുവാൻ ആവശ്യപ്പെടുന്ന സ്കെയിൽ ബാക്ക് കരാറിനെ പിന്തുണയ്ക്കുമെന്ന് ഉക്രൈൻ പറഞ്ഞു. ക്ഷേമ പദ്ധതികളിലെ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ച് വർക്ക് ആൻഡ് പെൻഷൻ സെക്രട്ടറി. രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം അഞ്ച് ബില്യൺ പൗണ്ട് ലാഭിക്കുകയാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വൈകല്യ ആനുകൂല്യങ്ങളുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ കർശനമാക്കുകയും തൊഴിൽ ചെയ്യാൻ ആളുകൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന മാറ്റങ്ങളോടെയാണ് പുതിയ പ്രഖ്യാപനങ്ങൾ. ജോലി ചെയ്യുവാൻ കഴിയാത്തവരെ സംരക്ഷിക്കുന്നതിനോടൊപ്പം ജോലി ഏറ്റെടുക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കൂടുതൽ പ്രോ വർക്ക് സിസ്റ്റം സൃഷ്ടിക്കുമെന്ന് Work and Pension Secretary Liz Kendall പറഞ്ഞു. ദീർഘകാലമായി ശാരീരികമായോ മാനസികമായോ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അധിക ജീവിത ചെലവ് നൽകുന്ന വ്യക്തിഗത സ്വാതന്ത്ര്യ പേയ്മെന്റുകൾ മരവിപ്പിക്കാനുള്ള പദ്ധതികൾ ഒഴിവാക്കിയെന്ന് സർക്കാർ അറിയിച്ചു. അതേസമയം ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നത് വികലാംഗരെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുമെന്ന് ചാരിറ്റികളും ചില ലേബർ എംപിമാരും ആശങ്ക പ്രകടിപ്പിച്ചു. ചാനൽ ദ്വീപുകളിലെ പാസഞ്ചർ ഫെറി സർവീസ് അടുത്ത മാസം പുനരാരംഭിക്കും. ഷിപ്പിംഗ് കമ്പനിയായ മാഞ്ചെ ഐൽസ് എക്സ്പ്രസ് ജേഴ്സിയിൽ നിന്ന് ഫ്രാൻസിലേക്കുള്ള കപ്പലുകൾ ഏപ്രിൽ പത്തിനും ഗ്വെർസിയിൽ നിന്ന് ഫ്രാൻസിലേക്കും ഏപ്രിൽ പതിനെട്ടിനുമാണ് ആരംഭിക്കുക. ജേഴ്സിക്കും ഗുൻസിക്കും ഇടയിലുള്ള ഇന്റർ ദ്വീപ് കപ്പലുകൾ മെയ് ഒൻപതിനും ജേഴ്സിക്കും സാർക്കിനും ഇടയിലുള്ള യാത്രകൾ മെയ് പത്തിനും ആരംഭിക്കുമെന്നും കമ്പനി അറിയിച്ചു. മൂന്ന് ദ്വീപുകൾക്കിടയിലുള്ള പകൽ യാത്രകൾ മെയ് മുതൽ സെപ്റ്റംബർ വരെ നീളും. ഫ്രാൻസിലേക്കുള്ള പകൽ യാത്രകൾ ജൂണിൽ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത്തി ആറായിരത്തിലധികം യാത്രക്കാരെ വഹിച്ചതായി മാഞ്ചെ ഐൽസ് എക്സ്പ്രസ് പറഞ്ഞു. അടിയന്തര സാഹചര്യങ്ങളിൽ രാജ്യത്തെ പോലീസ് സ്റ്റേഷനുകൾ താൽക്കാലിക ജയിലുകളായി ഉപയോഗിക്കുവാൻ തീരുമാനം. മിക്ക ജയിലുകളിലും തടവുകാരുടെ എണ്ണം വർദ്ധിച്ചതോടെയാണ് പോലീസ് അധികാരികളുടെ നടപടി. പോലീസ് സെല്ലുകളിൽ തടവുകാരെ പാർപ്പിക്കുവാൻ അനുവദിക്കുന്ന ദേശീയ പോലീസ് ചീഫ് കൌൺസിലും ജയിൽ സേവനങ്ങളും തമ്മിലുള്ള കരാറായ ഓപ്പറേഷൻ സേഫ് ഗാർഡ് വഴിയാകും ഇവയുടെ നിയന്ത്രണം. കഴിഞ്ഞ വർഷം നിരവധി തവണ ഇത് പ്രാവർത്തികമാക്കി നടത്തിയതിന് പിന്നാലെയാണ് നയരൂപീകരണവുമായി മുന്നോട്ടു പോകുവാനുള്ള തീരുമാനം.
ലേണേഴ്സ് ഡ്രൈവർമാർ ടെസ്റ്റ് തീയതി മാറ്റുകയാണെങ്കിൽ ഇനി മുതൽ മുൻകൂട്ടി അറിയിക്കണം. നൽകിയിരിക്കുന്ന ടെസ്റ്റിംഗ് തീയതി മാറ്റുകയോ റദ്ദാക്കുകയോ ചെയ്യണമെങ്കിൽ പത്ത് പ്രവൃത്തി ദിവസങ്ങൾക്ക് മുൻപായി അക്കാര്യം അറിയിക്കണമെന്നാണ് Driver and Vehicle Standards Agency നിർദ്ദേശിക്കുന്നത്. നിലവിൽ ടെസ്റ്റ് ഫീസ് നഷ്ടപ്പെടാതിരിക്കാൻ ഇക്കാര്യം മൂന്ന് പ്രവൃത്തി ദിവസങ്ങൾക്ക് മുൻപ് അറിയിച്ചാൽ മതി. കാർ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കാണ് പുതിയ നിയമം ബാധകമാവുന്നത്. വിവാദമായ ഗോൾഡൻ ടോയ്ലറ്റ് മോഷണ കേസിൽ രണ്ട് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ഓക്സ്ഫോർഡ് ഷെയറിലെ ബ്ലെൻഹേം കൊട്ടാരത്തിലെ മില്യൺ ഡോളർ വിലമതിക്കുന്ന ഗോൾഡൻ ടോയ്ലറ്റ് മോഷ്ടിച്ച കേസിലാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞത്. പത്ത് മില്യൺ ഡോളർ വിലമതിക്കുന്ന ശില്പം രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനാലിന് പുലർച്ചെ ബ്ലെൻഹം പാലസിൽ നിന്ന് മോഷണം പോയിരുന്നു. തൊണ്ണൂറ്റിയെട്ട് കിലോഗ്രാം ഭാരമുള്ള പതിനെട്ട് കാരറ്റ് ശൌചാലയം രണ്ട് ദിവസം പ്രദർശനത്തിനായി സ്ഥാപിച്ചതിന് പിന്നാലെയാണ് ഇരുവർ സംഘം മോഷണം നടത്തിയത്. ജേഴ്സിയിലേക്ക് കൊക്കൈൻ ഇറക്കുമതി ചെയ്ത മൂന്ന് പേർക്ക് തടവ് ശിക്ഷ വിധിച്ച് റോയൽ കോടതി. പ്രതികളായ ഷാഹിദ് സയ്യിദ് ഗിലാനിക്ക് ആറ് വർഷവും പത്ത് മാസവും ടെറൻസ് ഹോഗിന് അഞ്ച് വർഷവും റീസ് മക്ലാരിന് ഏഴ് വർഷവുമാണ് തടവ് ശിക്ഷ വിധിക്കപ്പെട്ടിട്ടുള്ളത്. അറുപത്തി ആറ് ഗ്രാം ക്ലാസ് എ മയക്കുമരുന്നടങ്ങിയ പാക്കേജുകൾ ഇറക്കുമതി ചെയ്ത കുറ്റത്തിന് കഴിഞ്ഞ വർഷമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇറക്കുമതി ചെയ്ത മരുന്നുകളുടെ വില ഒൻപതിനായിരത്തി തൊള്ളായിരം പൌണ്ടിനും പതിനാറായിരത്തി അഞ്ഞൂറ് പൌണ്ടിനും ഇടയിലാണെന്ന് പോലീസ് അറിയിച്ചു. ജേഴ്സിയിൽ മയക്കുമരുന്ന് ഇറക്കുമതി ചെയ്യുകയും ഇടപാട് നടത്തുകയും ചെയ്യുന്നവർക്ക് പരമാവധി ശിക്ഷ ഉറപ്പുവരുത്തുമെന്ന് സ്റ്റേറ്റ് പോലീസ് ഡ്രഗ്സ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. യുവതാരങ്ങളുടെ വളർച്ചയിലും മാനസികാരോഗ്യത്തിലും ഗെയിമിംഗും ഓൺലൈൻ അശ്ലീല വീഡിയോകളും ഉണ്ടാക്കുന്ന പ്രതികൂല സ്വാധീനങ്ങളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച് മുൻ ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീം മാനേജറായിരുന്ന ഗാരറ്റ് സൗത്ത്ഗേറ്റ്. ബി ബി സി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പരാമർശിച്ചത്. ജീവിതത്തിൽ ശരിയായ തെരഞ്ഞെടുപ്പുകൾ നടത്തുവാനും പരാജയത്തെ ഭയപ്പെടാതിരിക്കുവാനും പ്രത്യേകിച്ച് യുവാക്കളെ തയ്യാറാക്കണമെന്നും സർക്കാർ കൂടുതൽ കാര്യങ്ങൾ ഇതിനായി ചെയ്യേണ്ടതുണ്ടെന്നും സ്വന്തം അനുഭവങ്ങൾ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കലാകായിക പ്രവർത്തനങ്ങളിലേക്ക് യുവാക്കളുടെ ശ്രദ്ധ തിരിയുന്നതിന് പകരം ഓൺലൈനിൽ കൂടുതൽ നേരം ചെലവാ ചെലവാക്കുന്നത് ഭയമുളവാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന പ്രസ്താവനയുമായി ശശി തരൂർ വീണ്ടും രംഗത്ത്. മോദിയെ വീണ്ടും പുകഴ്ത്തുന്നതാണ് ശശി തരൂരിന്റെ പ്രസ്താവന. ഉക്രൈനും റഷ്യയ്ക്കും ഒരുപോലെ സ്വീകാര്യനായ വ്യക്തിയാണ് മോദിയെന്നും ലോകസമാധാനം സ്ഥാപിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നും തരൂർ പറഞ്ഞു. സംഘർഷത്തിന്റെ തുടക്കത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ താൻ വിമർശിച്ചിരുന്നു. എന്നാൽ താൻ പറഞ്ഞത് തെറ്റായി പോയി എന്നും ശശി തരൂർ കൂട്ടിച്ചേർത്തു. I P L പതിനെട്ടാം സീസണിൽ എല്ലാ വേദികളിലും ഉദ്ഘാടന ചടങ്ങുകൾ നടത്താനൊരുങ്ങി B C C I. I P എല്ലിന് വേദിയാവുന്ന പതിമൂന്ന് സ്റ്റേഡിയങ്ങളിലും ആദ്യ മത്സരത്തിന് മുമ്പ് വർണ്ണാഭമായ കലാവിരുന്ന് നടത്തും. I P L കൂടുതൽ വർണ്ണാഭമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തീരുമാനം.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ഇന്നലെ സംസ്ഥാന വ്യാപകമായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ മയക്കുമരുന്ന് വിൽപ്പനയിൽ ഏർപ്പെടുന്നതായി സംശയിക്കുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി. വിവിധ തരത്തിലുള്ള നിരോധിത മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ഇരുന്നൂറ്റി മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് അറസ്റ്റിലായത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വൻ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട. പതിനഞ്ച് കിലോ കഞ്ചാവുമായി രണ്ട് സ്ത്രീകളാണ് പിടിയിലായത്. രാജസ്ഥാൻ സ്വദേശി മാൻവി, ഡൽഹി സ്വദേശി സ്വാന്തി എന്നിവരാണ് പിടിയിലായിട്ടുള്ളത്. അഞ്ചു കോടി വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.